വളരെ സങ്കടകരമായ വാർത്തയാണ്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന്, ഫെബ്രുവരി പന്ത്രണ്ടിന് kasargod പൈകവിളയിൽ നിന്ന് കാണാതായ പതിനഞ്ച് വയസ്സുകാരിയുടെയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരന്റെയും മൃതദേഹം തൊട്ടടുത്തുള്ള വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയതായിട്ടാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്.
kasargod പൈവളികയിൽ ഇരുപത്തി ആറ് ദിവസം മുമ്പ് കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെയും നാൽപ്പത്തിരണ്ടുകാരൻ അയൽവാസിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നതാണ് വാർത്ത. വീടിന് സമീപത്തെ
ഈ പെൺകുട്ടിയെ കാണാനില്ലെന്നും ഒരു ഇരുപത്തി ആറ് ഇന്നേക്ക് ഇരുപത്തി ആറ് ദിവസമായി കാണാനില്ലെന്ന് പറഞ്ഞിട്ട് പോലീസ് തിരച്ചിൽ ഊർജിതമാക്കുന്നതിനിടയിൽ ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസിനെ വിടാൻ വേണ്ടി നിൽക്കുന്ന വേളയിലാണ് ഇന്ന് രാവിലെ കൂടുതൽ കർശനമായി ഏഴ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകൾ ഒരുമിച്ച് വന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്നും പെൺകുട്ടിയുടെയും ഈ യുവാവിന്റെയും മൃതദേഹം കണ്ടെത്തിയത്. പതിനഞ്ച് വയസ്സുകാരിയാണ് പെൺകുട്ടിക്ക്. ഇന്ന് അവിടുത്തെ എം എൽ എ പറയുന്നുണ്ട്, നാളെ ഈ പെൺകുട്ടിയെ കാണാനില്ലാത്ത വിവരം നിയമസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് അവർ രണ്ടാളിന്റെയും ബോഡി കിട്ടിയത്.
മിനിറ്റുകൾക്കൊക്കെ ഞാൻ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം മിസ്സിംഗ് നടന്നതിന് ശേഷം ഞാൻ ആ കുടുംബവുമായി നിരന്തരമായി ബന്ധപ്പെട്ടുള്ള ഒരാളായിരുന്നു. തുടക്കത്തിൽ നമ്മൾ ഈ കുട്ടി മിസ്സായ സമയത്തൊക്കെ നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ നാൽപ്പത്തിരണ്ടുകാരൻ ആ ആ വീടുമായി ബന്ധമുള്ള അവരെ പാരൻസ് എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, എവിടെയെങ്കിലും ഇവരുണ്ടാകും, പോലീസിനോട് അതേ രീതിയിലാണ് നമ്മളൊക്കെ അന്വേഷണം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടത്. പക്ഷെ പോലീസ് കഴിഞ്ഞ ഞായറാഴ്ച അൻപതംഗ പോലീസിന്റെ ടീം ഈ പരിസരത്ത് വലിയ രീതിയിൽ തെരച്ചിൽ നടത്തി, ഡ്രോൺ പരിശോധന നടത്തി, പല രീതിയിൽ ഇടപെടുമ്പോൾ ആ കുടുംബം പറഞ്ഞു, ഇത് നമ്മൾ ഇത്രയും വലിയൊരു പരാതി കൊടുത്ത് പോലീസ് ഗൗനിക്കുന്നില്ല, പോലീസ് എന്തിന് ഇവിടെ തന്നെ തെരച്ചിലെന്നൊക്കെ എന്നെ പിന്നെ നടത്തുന്നു പറയുന്ന ഒരു ആക്ഷേപം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് ആ വീട്ടിൽ പോയി പാരൻസുമായി സംസാരിച്ച് അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനും എത്രയും പെട്ടെന്ന് ഈ കുട്ടി എവിടെയെങ്കിലും ഉണ്ടാകും കണ്ടെത്താനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാളെ സഭാ സമ്മേളനത്തിൽ പോലും ഈ വിഷയം ഉന്നയിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോഴാണ് ഇന്ന് ഏറ്റവും വേദനാജനകമായി ഞെട്ടിപ്പിക്കുന്ന ഈ മരണവാർത്ത നമ്മൾ കേൾക്കുന്നത്.
ഈ pradeepും പെൺകുട്ടിയും അയൽവാസിയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവിട്ടുകൊണ്ടിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയായിരുന്നു pradeep. അവിടെ നിന്നാണ് കഴിഞ്ഞ ഇപ്പൊ ഇരുപത്തി ആറ് ദിവസം മുന്നേ ആദ്യം പെൺകുട്ടി രാവിലെ മൂന്നരയ്ക്കാണ് വീട്ടിൽ നിന്ന് സഹോദരിയുടെ പുറകെ കിടന്ന പെൺകുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞാണ് പോലീസ് പരാതി കൊടുത്തത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അയൽവാസിയായ pradeepിനെയും കാണാതാവുന്നത്. അപ്പൊ തുടക്കം മുതലേ പോലീസിന് സംശയമായിരുന്നു pradeepും പെൺകുട്ടിയും ഒളിച്ചോടിയാണെന്നുള്ള. അങ്ങനെയായിരുന്നു അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. ഇരുപത്തി ആറ് ദിവസമായിട്ട് അന്വേഷണത്തിൽ പുരോഗതി കണ്ടെത്താതെ പോലീസ് പിന്നെ കുടുംബം കോർട്ടിൽ ഹൈക്കോടതിയിലേക്കൊക്കെ പോയി പോകുന്ന വേളയിലാണ് ഇന്ന് ഏഴ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകൾ ഒരുമിച്ച് വന്ന് kasargodത്തെ ഏഴ് പോലീസ് പോലീസുകൾ ഒരുമിച്ച് വന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിനടുത്തുള്ള ക്ഷേത്രത്തിനപ്പുറത്തായിട്ടുള്ള കുറ്റിക്കാട്ടിൽ നിന്നും പിന്നെ ഈ രണ്ടുപേരുടെയും മൃതദേഹം, വളരെ വേദനാജനകരമായ വാർത്തയാണ്. രണ്ടുപേരുടെയും ഇരുപത്തി ആറ് ദിവസത്തിന് ശേഷം രണ്ടുപേരുടെയും മൃതദേഹം കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തി. മൊബൈലും അവിടെ ഉണ്ടായിരുന്നു, അതിനടുത്ത് ചോക്ലേറ്റ് കഴിച്ച ചോക്ലേറ്റിൻ്റെതുണ്ടായിരുന്നു. ഇനിയും നമ്മൾ ചിന്തിക്കേണ്ടത് പതിനഞ്ച്, ഇതിൽ ഏറ്റവും വലിയ കൗതുകം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടിയാണ് നാൽപ്പത്തിരണ്ട് വയസ്സുകാരനോടൊപ്പം പോയത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. ഇത്തരം സംഭവങ്ങൾ ഓരോ ദിവസങ്ങളും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വാർത്ത.